ഹലോ, ദാ ഇന്ന് 2 കിലോ അരിയുടെ റൈസ് നമ്മൾ വെക്കാൻ പോവുകയാണ്. ദാ അരി കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അടുപ്പിൽ വെള്ളം വെച്ച് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം ഇതെല്ലാം കൂടി ഇട്ട് ഒരു പകുതി നാരങ്ങാനീരും ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയം ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മുടെ അരി കുതിരാൻ വേണ്ടി വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വെള്ളത്തിനകത്തേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുതിരാൻ വെച്ചിരുന്ന അരി നമുക്കിതിനകത്തേക്ക് വാരിയിടാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിയും കൂടി ഇതിനകത്തേക്ക് നമുക്കിടാം. അരി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പെട്ടെന്ന് തിളച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 80% വേവാകുമ്പോൾ നമുക്ക് അരി ഊറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സവോള, മല്ലിയില, പുതിനയില, ഉണക്കമുന്തിരി, കശുവണ്ടി പരിപ്പ്, സവോള, ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ദാ ഉരുളി അടുപ്പിൽ വെച്ചു, നെയ്യ് ഒഴിച്ചു. ആദ്യം തന്നെ കശുവണ്ടി നമുക്ക് വറുത്തെടുക്കാം. കശുവണ്ടി ഒരു ഗോൾഡൻ കളറാകുമ്പോൾ അത് മാറ്റിയിട്ട് നമുക്കതിനകത്തോട്ട് നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് വറുത്തെടുക്കാം. ഉണക്കമുന്തിരിയും വറുത്തതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും ഈ നെയ്യിലിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കുമ്പോൾ ലേശം ഉപ്പ് കൂടി ഇടണം. അങ്ങനെ അതും വഴറ്റിയെടുത്തു. ഈ സമയത്ത് നമ്മുടെ ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതും വഴറ്റി വാങ്ങിയ ശേഷം സവാള നമുക്ക് ഈ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഉരുളിയിൽ തന്നെ, നമ്മൾ വലിയ ഉരുളിയിലാണ് ഇതൊക്കെ വഴറ്റിയത്. ആ ഉരുളിയിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു. ആദ്യം നമ്മൾ കുറച്ച് ചോറിട്ടു. ചോറിട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് നമ്മൾ ആ മിക്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മിക്സ് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ എസൻസും ഒരു സ്പൂണിൻ്റെ അകത്ത് എടുത്താണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. സ്പൂണിൻ്റെ അകത്ത് നമ്മുടെ എസൻസ് കൂടി ചോറിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു 2-3 തട്ടായിട്ട് നമ്മുടെ ചോറ് മൊത്തം ഇട്ട് കൊടുക്കാം. എസൻസ് ഒഴിച്ചു, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. അതുപോലെ ബാക്കി വന്ന നമ്മുടെ വഴറ്റി വെച്ചിരുന്ന പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ലേശം നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തു. അങ്ങനെ ഇതാണ് നമ്മുടെ 2 കിലോ റൈസാണിത്. അപ്പോൾ ദാ ഞാൻ ആവി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ടയ്ക്ക് കുറച്ച് കനലൊക്കെ വാരിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കറി ഇന്നലെ നേരത്തെ വെച്ചിരുന്നു. അതുപോലെ തന്നെ ഇതാ പപ്പടവും പൊള്ളിച്ച്. അങ്ങനെ ദാ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ നമ്മുടെ റൈസും ചിക്കനും പപ്പടവും സലാഡും.